പെൻഷൻ നിലമ്പൂരിൽ തെരഞ്ഞെടുപ്പ് രംഗത്ത് വലിയ ചർച്ചയായി മാറിയിരിക്കുകയാണ്. ആരോപണ പ്രത്യാരോപണങ്ങളാണ്, സമൂഹ മാധ്യമങ്ങളിലും ഏറ്റുമുട്ടൽ തുടരുകയാണ്. പക്ഷേ ബി ജെ പി മൗനം പാലിക്കുന്നത് എന്തുകൊണ്ടാണ്? ഒരുപാട് ഫ്രീബീസ് പറഞ്ഞ് വോട്ട് നേടുന്നവരായതുകൊണ്ട് ഇതിൽ പറയാൻ ഞങ്ങൾക്ക് വോയിസ് ഇല്ല എന്നതുകൊണ്ടാണോ, അതോ നിലമ്പൂരിൽ ഞങ്ങൾ കാഴ്ചക്കാരാണ് എന്നതുകൊണ്ടാണോ? എന്തുകൊണ്ടാണ് ബി ജെ പിക്കാർക്ക് ഈ വിഷയത്തിൽ മൗനം?
Thank you. എന്നെ വിളിച്ച് എന്നെ എന്നെ കുറിച്ച് ഓർത്തതിന് thank you. ഇത്രയും നേരം വെയിറ്റ് ചെയ്തായിരുന്നു ഞാൻ. ഇപ്പോ മൗനം പാലിക്കുന്നില്ല നമ്മൾ ഒരിക്കലും. First of all, freebie culture വരുന്നത് നമ്മുടെ ബി ജെ പിയുടെ ഒട്ടും ചേർ ചേരാത്ത ഒരു കൾച്ചറാണ് ഫ്രീ ബി കൾച്ചർ. ഇപ്പോ മേരി ജോർജ് ഇപ്പൊ പറഞ്ഞു സുപ്രീം കോർട്ട് ഫ്രീ ബീസിന്റെ അഗേൻസ്റ്റ് ആയിട്ട് പറഞ്ഞു എന്ന്. യെസ്, അത് പറഞ്ഞു. Because ആ സമയത്ത് ലോക്സഭ ഇലക്ഷന്റെ സമയത്ത് പല സ്റ്റേറ്റ്സും ഫ്രീ ബീസിന്റെ അടിസ്ഥാനത്തിലാണ് വോട്ട് നൽകിക്കൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെയാണ് സുപ്രീം കോർട്ട് ആ ഒരു ഓർഡർ നൽകിയത്. ഇപ്പൊ ഫ്രീ ബി കൾച്ചർ മോദി നരേന്ദ്രമോദി സർക്കാരിന്റെ ആബ്സല്യൂട്ട്ലി ഓപ്പോസിറ്റ് ആണ്, ഫ്രീ ബി കൾച്ചറിന്റെ ഓപ്പോസിറ്റ് ആണ്. ഇപ്പൊ നമ്മളിപ്പോ പറഞ്ഞ പോലെ പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധിനെ കുറിച്ച് പറഞ്ഞു ഇപ്പൊ മേരി ജോർജ്, അതിലൊന്നും നൽകിയിട്ടില്ല എന്ന്. ഇപ്പൊ കേരളത്തിൽ തന്നെ നിങ്ങൾ കണക്ക് നോക്കുകയാണെങ്കിൽ ട്വന്റി എയ്റ്റ് ലാക്സോളം ബെനിഫിഷ്യറീസ് പി എം കിസാൻ സമ്മാൻ നിധിയിൽ അവർക്ക് ബെനിഫിഷ്യറീസ് ഉണ്ട്. പി എം കിസാൻ സമ്മാൻ നിധിയിൽ ഓൾമോസ്റ്റ് ഒരു ടൂ തൗസൻഡ് കോടിയോളമാണ് you know fund നൽകിയിരിക്കുന്നത് ഫാമേഴ്സിന്. കേരളത്തിൽ മാത്രം കണക്കാണ് ഞാൻ പറയുന്നത്. കൺട്രി മുഴുവനും കുറെ ഒരുപാട് പറയാനുണ്ട് കണക്കുകൾ, അത് പറയുന്നില്ല. പിന്നെ ഡയറക്ട് ബെനിഫിഷ്യറി ട്രാൻസ്ഫറിനെ കുറിച്ച് ഇപ്പൊ നിജേഷ് പറഞ്ഞു. ഡയറക്ട് ബെനിഫിഷ്യറി ട്രാൻസ്ഫർ ആരാണ് നടപ്പിലാക്കിക്കുന്നത്? മോദി സർക്കാരാണ് നടപ്പിലാക്കിക്കുന്നത് direct beneficiary transfer. U P A സർക്കാരിന്റെ സമയത്ത് ഒരു കോൺസെപ്റ്റ് ആയിരുന്നു മാത്രം, പക്ഷെ അത് നടപ്പിലാക്കിയത് മോദി സർക്കാരാണ്. G S T regime G S T regime മാത്രം ഒരു കോൺസെപ്റ്റ് മാത്രമായിരുന്നു യു പി എ സർക്കാരിൽ, നടപ്പിലാക്കിയത് മോദി സർക്കാരാണ്. ഇപ്പോ ജി എസ് ടിയിൽ നമ്മൾക്ക് എത്രത്തോളം you know fund നൽകുന്നുണ്ട്, എത്രത്തോളം ഒരു ഡിസിപ്ലിൻ വന്നിട്ടുണ്ട്, എത്രത്തോളം ഡിജിറ്റൈസേഷൻ നടന്നിട്ടുണ്ട് കൺട്രിയിൽ, അതൊന്നും നിങ്ങൾ നോക്കുന്നില്ലേ? കഴിഞ്ഞ പത്ത് വർഷം, ഇപ്പൊ പതിനൊന്നാം പതിനൊന്നാം വർഷമാണ് ബി ജെ പി സർക്കാരിന്റെ, എത്രത്തോളമാണ് നമ്മുടെ കൺട്രിയുടെ പ്രോഗ്രസിനെ എല്ലാവരും ഒന്ന് you know you should just take cognizance of that. World ബാങ്കും I M എഫും പോലും ഒരു ഇന്റർനാഷണൽ ഒബ്ജക്റ്റീവ് ആയിട്ട് റേറ്റ് ചെയ്ത ഒരു കാര്യങ്ങളാണ് ഇതൊക്കെ. അപ്പോ ഈ പെൻഷന്റെ കാര്യം പറയുമ്പോ ഇപ്പൊ ഈ ലാഗ്സും അറിയേഴ്സും വരുന്നത് സി പി എം സർക്കാരിന്റെ, ഇപ്പൊ കേരളത്തിന്റെ സർക്കാരിന്റെ അവരുടെ ഒരു സാമ്പത്തിക അവസ്ഥ ഒന്ന് റീകൺസൈൽ ചെയ്യേണ്ട ആവശ്യമുണ്ട്. അവരൊരു you know time and again നമ്മൾ ഡിബേറ്റിൽ പറയുന്ന കാര്യങ്ങളാണ്. കേരളത്തിന്റെ ഫൈനാൻസസിന്റെ ഹെൽത്ത് ഇംപ്രൂവ് ചെയ്യാനായിട്ട് it's high time ആയിട്ടുണ്ട്. ഇപ്പൊ റവന്യൂസ് നോക്കുകയാണെങ്കിൽ, നിങ്ങളുടെ റവന്യൂ എക്സ്പെൻഡിച്ചർ, നമ്മുടെ റവന്യൂ എക്സ്പെൻഡിച്ചർ നോക്കുകയാണെങ്കിൽ കേരള സർക്കാരിന്റെ മൊത്തം ഒരു സെവന്റി ഫൈവ് പെർസെന്റോളം towards welfare pensions, towards pensions ആണ് കാണിച്ചിരിക്കുന്നത്. പക്ഷെ അത് എവിടെയാണ് ഉള്ളത്? അതിലും അറിയേഴ്സ് വന്നിരിക്കുന്നത്. ഇപ്പൊ ഈ ഒരു വെൽഫെയർ you know ഒരു അംബ്രയിലിൽ നിങ്ങൾ കേരള സർക്കാർ എപ്പോഴും പറയുന്നത് we are a welfare state, we are a welfare state ഉണ്ട്. ആ ഒരു അംബ്രയിലും ആ ഒരു ടാഗും കൂടിയും ഇല്ലാണ്ട് ആവണ ആവുന്നുണ്ട് ഇപ്പൊ കേരളത്തിന്റെ ഒരു അവസ്ഥ. Because financial health ആദ്യം നോക്കേണ്ട ഒരു you know ഒരു prime duty of the state government is financial health നോക്കണം. പൈസ ഇല്ലാണ്ട് എവിടുന്നാ നിങ്ങൾ അറിയേഴ്സ് കൊടുക്കുന്നത്? എവിടുന്നാ നിങ്ങൾ പെൻഷൻ കൊടുക്കാൻ പറ്റുന്നത്?
പൈസ ഇല്ല എന്നുള്ളത് ഈ സർക്കാർ തന്നെ പറയുന്നുണ്ട്.
കടത്തിൽ മുങ്ങി കിടക്കുന്ന ഒരു സർക്കാരിന് എവിടുന്നാണ് പൈസ നൽകുന്നത്?
കേരളത്തിന് അർഹമായ വിഹിതം തടഞ്ഞു വെച്ചും കിഫ്ബി അടക്കം പദ്ധതികളെ സംസ്ഥാന വായ്പാ പരിധിയിൽ ഉൾപ്പെടുത്തിയതും ഉൾപ്പെടെ സാമ്പത്തികമായി വരിഞ്ഞു മുറുക്കിയ ഒരു ഘട്ടത്തിലും പെൻഷൻ കൊടുത്തു എന്നതാണ് ഈ സർക്കാരിന്റെ അവകാശവാദം.
ഇപ്പൊ പി എം ഗരീബ് കല്യാൺ യോജന, സോറി, എന്നെ എന്നെ പറയാൻ സമ്മതിക്കണം. I waited, ഞാനൊരു ഹാഫ് ആൻ അവർ എന്റെ സമയം ഞാൻ വെയിറ്റ് ചെയ്തോണ്ടിരുന്നു. ഇപ്പൊ മറ്റു പാനലിസ്റ്റ് ഒക്കെ സംസാരിക്കാൻ ഞാൻ വെയിറ്റ് ചെയ്തോണ്ടിരുന്നു.
ശ്രീമതി Vineetha Hariharan.
എനിക്ക് സമയം തരണം സംസാരിക്കാൻ.
അല്ല അല്ല ഞാൻ താങ്കൾ പറഞ്ഞതിൽ ഒരു കൂട്ടിച്ചേർക്കൽ നടത്തിയെന്നേ ഉള്ളൂ. സാമ്പത്തിക പ്രതിസന്ധികൾക്കിടയിലുമാണ് ഇത് കൊടുക്കുന്നത്.
ശരി ശരി
അത് കേന്ദ്ര സർക്കാർ ഈ നിലയിൽ വരിഞ്ഞു മുറുക്കുമ്പോഴും ഞങ്ങളത് ചെയ്യുന്നു എന്നത് ഈ സർക്കാരിന്റെ വലിയ അവകാശവാദമാണ്.
ഓക്കെ. പി എം ഗരീബ് കല്യാൺ യോജനയെ കുറിച്ച് പറഞ്ഞു. ഇപ്പോ ഈ കോവിഡ് സമയത്ത് സർക്കാർ, പിണറായി സർക്കാർ ക്ലെയിം ചെയ്ത കിറ്റ് വിതരണം കിറ്റ് വിതരണം ഇപ്പോ കേരളത്തിന്റെ കണക്ക് നോക്കുകയാണെങ്കിലും ഓൾമോസ്റ്റ് ഒരു ആറ് ലക്ഷത്തോളം കുടുംബ കുടുംബങ്ങൾ അന്ന യോജന അന്ന യോജന എന്ന് പറഞ്ഞ thirty five K G of റൈസിന്റെ beneficiaries ഉണ്ട്. പിന്നെ തേർട്ടി ടു ലാക്ക് ബെനിഫിഷ്യറീസ് ആണ് ഉള്ളത് പ്രധാനമന്ത്രി ഗരീബ് കല്യാൺ അന്ന യോജന ഫൈവ് കെ ജി റൈസിന്റെ ബെനിഫിഷ്യറീസ്. അപ്പൊ ഇതൊക്കെ നമ്മൾ കണക്കാക്കണം. മോദി സർക്കാരിനാണ് സെൻട്രൽ ഗവൺമെന്റിന്റെ shares twenty five percent of Kerala's revenue, state government revenues from central government ആണ്. Central centrally sponsored schemes, central sector schemes, ടാക്സസും എല്ലാം കൂടി ചേർത്തിട്ട് almost about thirty percent of Kerala's revenue central ഗവൺമെന്റിന്റെ പൈസയാണ്.
ചർച്ചയാണ് ഇപ്പോൾ തിരിച്ചു വിളിക്കാം കേട്ടോ. ചർച്ചയാണ് തിരിച്ചു വിളിക്കാം.
അപ്പൊ നമ്മൾ അത് ആ ഒരു ഫ്രെയിം വർക്ക്സും ആ ഒരു സിസ്റ്റംസും ആ ഒരു ഡിസിപ്ലിൻ നമ്മൾ അലൈൻ ചെയ്തില്ലെങ്കിൽ നമ്മുടെ അവസ്ഥ ഇത് തന്നെയായിരിക്കും. കേരള സർക്കാരിന്റെ കടത്തിൽ മുങ്ങിക്കിടക്കുന്ന സർക്കാർ, അവരുടെ ഒരു ഫിസ്ക്കൽ ഹെൽത്തും അവരുടെ ഒരു റവന്യൂ എക്സ്പെൻഡിച്ചറും, പിന്നെ എങ്ങനെയാണ് നമ്മൾ നമ്മുടെ ഇൻഡസ്ട്രീസ്, കേരളത്തിന്റെ ഇൻഡസ്ട്രീസ് എങ്ങനെയാ അത് വളർത്താൻ പറ്റുക, അതിന്റെ ഒക്കെ ഒരു you know ഒരു സ്റ്റഡി ചെയ്യേണ്ടത് ഒരു ഹൈ ടൈം ആയിട്ടുണ്ട്.
ശരി ശരി
സ്റ്റഡി മാത്രമല്ല, അത് ഇംപ്ലിമെന്റ് ചെയ്യേണ്ടത് ഒരു സമയം കടന്നു കൂടിയിട്ടുണ്ട്. അത് നമുക്ക് എല്ലാം അറിയാം. ഈ ആശാ വർക്കേഴ്സിന്റെ സ്ട്രൈക്ക് ആയാലും പെൻഷൻസിന്റെ അറിയേഴ്സ് ആയാലും ഇതൊക്കെ ഒരു signs of a failing economy തന്നെയാണ്. അതുകൊണ്ട് ഇപ്പോ it's high time ഈ സ്റ്റേറ്റിന്റെ
ശരി ശരി ഇതേ മനോഭാവം തന്നെയാണോ കോൺഗ്രസിനും എന്നത് എനിക്ക് കോൺഗ്രസ് പ്രതിനിധിയോട് ചോദിക്കണം.
ഇംപ്രൂവ് ചെയ്യേണ്ട ഹൈ ടൈം ആയിട്ടുണ്ട്.
ഇലക്ഷൻ സമയത്തായാൽ പോലും മുടങ്ങിക്കിടക്കുന്ന